ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പെട്ടെന്നാണ്. ഒരു മരണാനന്തര ചടങ്ങ് കഴി- ചടങ്ങ് കഴിയില്ല, ഒരു മരണാനന്തര പരിപാടിയെല്ലാം കഴിഞ്ഞ് അവിടെ പോയിട്ട് നേരെ വന്ന് അപ്പൊ ഈ ഒരു കണ്ടപ്പോൾ ഈ ഒരു- ഈ ഒരു വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങളൊരു വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ജസ്റ്റ് ഒന്ന് നെക്കി പൊടിച്ച് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊരു അപേക്ഷയാണ്. ചെകുത്താൻ ചെകുത്താൻ എന്ന് പറഞ്ഞ യൂട്യൂബറിനെ എല്ലാ മലയാളികൾക്കും പരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലേ. ഏതായാലും പുള്ളിക്കാരനെ ഏതാണ്ട് ഒരു അറസ്റ്റ് വീണിരിക്കുന്നു. പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലിനെതിരെ ഏഹ്, ഒരു കേസ് വന്നിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ലാലേട്ടൻ എന്ന് പറഞ്ഞ ലെജൻഡറി ആക്ടറിന് ഏറ്റവും കൂടുതൽ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നാറി ചെകുത്താൻ. പുള്ളിക്കാരൻ എനിക്ക് പേഴ്സണലി ഭയങ്കര അരിശമാണ്. കാരണം വെച്ചാൽ പുള്ളിക്കാരൻ കൂടുതലും മോഹൻലാൽ എന്നുള്ള വ്യക്തിയും മമ്മൂക്ക എന്നുള്ള വ്യക്തിയും കൂടുതൽ ലാലേട്ടനാണ് പുള്ളിക്കാരൻ ഫോക്കസ് ചെയ്യുന്നത്. എപ്പോഴും ഇട്ട് എങ്ങനെയാ ഏഹ് ഒരു എന്ത് ചെയ്താലും പുള്ളിക്കാരന് കുറ്റോടെ ഒന്നാ. അപ്പൊ ഈ ചെകുത്താനുള്ള വ്യക്തി ഏതായാലും അറസ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഇതേപോലുള്ള, അതായത് ലെജൻഡറി ആക്ടേഴ്സായ ഒരു, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ലോക സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ കഴിവുള്ള രണ്ട് വ്യക്തികളാണ് നമ്മുടെ കന്നഡ സിനിമയിലെ മമ്മൂക്ക ലാലേട്ടൻ. ഈ പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ ഇന്ന് മോഹൻലാൽ എന്നുള്ള ഒരു വ്യക്തിയെ വിറ്റ് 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 ഉള്ള നെഗറ്റീവ് അടിച്ച് ചാനൽ വ്യൂ കയറ്റുക എന്നുള്ള എല്ലാവരും കയറി കാണുകയും ചെയ്യും. അതിനകത്ത് ചെറിയ വിഷയമാണ്. പക്ഷെ പുള്ളിക്കാരവിടെ വ്യൂ കയറുന്നുണ്ട്, വ്യൂസ് ഒരുപാട് കയറുക. ഏതൊരു യൂട്യൂബർ ആയാലും ഒരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ചുമ്മാ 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 ഉള്ള നെഗറ്റീവും മോശം, അത് കാരണം വെച്ചാൽ അവരുടെ കുടുംബക്കാർ ഒരുപക്ഷെ ഇതെല്ലാം കാണുന്നതായിരിക്കും, അവർക്കും കാണും ഇതുപോലെ വിഷമങ്ങളല്ല. ഇത്രയും നല്ലൊരു കഴിവുള്ള നടന്മാരെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യം എന്തുവാ? ഇല്ലെങ്കിൽ ഇവനെ പോലുള്ളവന്മാർ ഒരു പടത്തിൽ അഭിനയിച്ച് കാണിച്ച് കഴിവുകളേക്ക് അതല്ലേ വേണ്ടത്. അല്ലാതെ ഈ കാണുന്ന ഏതൊരു ഈ മഞ്ഞപ്പിത്തം പിടിച്ചവരുടെ കണ്ണിൽ മൊത്തം കാണുന്നത് എന്താട്ടാ മഞ്ഞേട്ടാ, അതേപോലെയാണ് അവൻ കാണിക്കുന്ന പരിപാടി. കാരണം വെച്ചാൽ എന്ത് ലാലേട്ടൻ എന്ത് ചെയ്താലും തിരിഞ്ഞാലും മറിഞ്ഞാലും അങ്ങോട്ട് നടന്നാലും ഇവൻ കാണിക്കുന്ന ചെട്ടിത്തരമാണ്. കാരണം വെച്ചാൽ ഈ ചുമ്മാ ഇങ്ങനെ നെഗറ്റീവ് പറയുക, ആളുകളെ വ്യൂസ് കയറും. മോഹൻലാൽ ഫാൻസ് വരെ കയറി കാണും, എന്തിന് തെറി പറയാൻ വേണ്ടി. അവിടെ പുള്ളിക്കാരന് വ്യൂസ് കയറണം. മമ്മൂക്ക ഫാൻസ് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്യും, അതെന്തുവാ അവിടെ വ്യൂസ് കയറാം. തിരിച്ച് മമ്മൂക്കായും കുറ്റം പറയും. ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. അതായത് ചെന്നായ ഇടയ്ക്ക് ബാലായിട്ടുള്ള പ്രശ്നത്തിന് ബാല കയറി ഏർ പിടിച്ച് തോക്കല്ലാട്ട് ചെന്നാണെന്നുള്ള വാർത്തയെല്ലാം ഉണ്ടായിരുന്നു. അത് ഭയങ്കര എല്ലാവരും അറിഞ്ഞ വാർത്ത സംഭവമാണ്. അപ്പൊ അതേപോലെ ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിക്കുന്ന ഏത് യൂട്യൂബേഴ്സായാലും ഇതിനെതിരെ കറക്റ്റായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി സ്വീകരിക്കുക. ഇമ്മാതിരി തെണ്ടിത്തരം വേലത്തരം കാര്യം കാണിക്കാതിരിക്കുക. പിന്നെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ പോലും ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി എല്ലാവർക്കും പേഴ്സണലി ഇഷ്ടമാണ്. പുള്ളിക്കാരൻ അതേപോലെ അഭിനയമാണ് കാഴ്ച വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ മമ്മൂക്കയും എല്ലാ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ്. ആര്? ഈ രണ്ട് മമ്മൂക്ക ലാലേട്ടനും ഒരു നാണയത്തിന്റെ രണ്ട് ഇരുവശങ്ങളാണ് അല്ലേ. എന്തായാലും ഇനി ഇവന് ഏതാണ്ട് ഒരു മാസത്തേക്കുള്ള കണ്ടന്റ് കിട്ടി. ഏതാണ് ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവം. ഇനി ഏതായാലും ഒരു മാസത്തേക്ക് പുള്ളിക്കാരന് കണ്ടന്റ് വേറെ ഒന്നും വേണ്ട. അതിനുശേഷം വേറെ എന്തെങ്കിലും കണ്ടന്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ലാലേട്ടന്റെയോ മമ്മൂക്കയുടെ ഏതെങ്കിലും പടം ഇറങ്ങും, ഇല്ലെങ്കിൽ അവർ പല ഇനാഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട, ഇല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് ഇതുപോലുള്ള മറ്റേ പ്രശ്നങ്ങൾ നടക്കുമ്പം അവിടെ പോയി ഏഹ് സമാധാനിപ്പിക്കുന്ന വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ കാശ് കൊടുത്തതാണ്, ഇന്ന പദവി മേടിച്ചത് കാശ് കൊടുത്താണ്. അതുള്ള വീഡിയോ പുള്ളിക്കാരൻ വീണ്ടും ഇറങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വെച്ചാൽ നിലനിൽപ്പ ശരീരം അധ്വാനിക്കാതെ ഒരുപാട് പൈസയാണ് ഇവനെല്ലാം കിട്ടുന്നത്. കാരണം ആരാ? നമ്മൾ പ്രേക്ഷകർ തന്നെയാണ്. നമ്മളാണ് ഇവൻ്റെ ചാനലെല്ലാം കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലേ? അല്ലേ?